ഹലോ നമസ്കാരം, welcome back to Make Studio. So IPLൻ്റെ mini ഓക്ഷന് വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. സോ ഓരോ ക്രിക്കറ്റ് പ്രേമികളും വളരെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് തങ്ങളുടെ ഇഷ്ട ഫ്രാഞ്ചൈസികൾ ഏതൊക്കെ താരങ്ങളെയായിരിക്കും ഇത്തവണ സ്വന്തമാക്കാൻ പോകുന്നത്. നമുക്കറിയാം, നാളെ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 2:30-ന് അബുദാബിയിലെ ഇത്തിഹാദ് അരീനയിൽ വെച്ചാണ് ഇത്തവണ മിനി ഓക്ഷൻ നടക്കാൻ പോകുന്നത്. 350 പ്ലെയേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. 77 സ്ലോട്ടുകളാണ് ടീമുകൾക്ക് ഫില്ല് ചെയ്യാനുള്ളത്. അതിൽ 31 എണ്ണം ഓവർസീസ് സ്ലോട്ടുകളാണ്. സോ ഇതൊക്കെ നേരത്തെ അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. സ്വാഭാവികമായിട്ടും മിനി ഓക്ഷൻ എന്ന് വെച്ചാൽ അത്ര ആവേശകരമായിരിക്കില്ല. കാരണം ടീമുകളെല്ലാം വമ്പൻ താരങ്ങളെ നിലനിർത്തിക്കൊണ്ട് ചെറിയ ചെറിയ അല്ലെങ്കിൽ അത്ര പ്രമുഖരല്ലാത്ത പ്ലെയേഴ്സിനായിരിക്കും ഓപ്ഷൻ ടേബിളിലേക്ക് സാധാരണ വിടാറുള്ളത്. എന്നാൽ ഇത്തവണ അത് നേരെ മറിച്ചാണ്. ഇത്തവണ വമ്പൻ പേരുകൾ, ബിഗ് ഫിഷസ് തന്നെയാണ് ഇത്തവണ ഓപ്ഷൻ ടേബിളിലേക്ക് വരാൻ പോകുന്നത്. കാമറൂൺ ഗ്രീനുണ്ട്, ഡേവിഡ് മില്ലറുണ്ട്, അതോടൊപ്പം തന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിലേക്ക് വരുവാണെങ്കിൽ വെങ്കടേഷ് അയ്യരുണ്ട്, രവി ബിഷ്ണുണ്ട്, രാഹുൽ ചഹാറുണ്ട്. സോ അങ്ങനെ ഒരുപാട് മികച്ച താരങ്ങൾ ഇത്തവണ ഓപ്ഷൻ ടേബിളിലേക്ക് വരാൻ പോവുകയാണ്. സോ സ്വാഭാവികമായിട്ടും കോടികൾ മാറി മറിയുന്നൊരു ഓപ്ഷൻ അല്ലെങ്കിൽ പണങ്ങൾ അല്ലെങ്കിൽ ടീമുകൾ റെക്കോർഡ് തുകയ്ക്ക് തന്നെ ഇത്തവണ ഓപ്ഷൻ ടേബിൾ പ്ലെയേഴ്സിനെ സ്വന്തമാക്കിയേക്കാം. സോ ഇത്തവണ ആരായിരിക്കും ഏറ്റവും ഉയർന്ന തുകയ്ക്ക് വിറ്റ് പോവുക? ഇതിനു മുൻപത്തെ മിനി ഓപ്ഷൻ 2022-ലാണ്, 2024-ലാണ് നടന്നത്. സോ അന്ന് ഇതുവരെയുള്ള മിനി ഓപ്ഷൻ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് പ്ലെയർ വിറ്റ് പോയത് 2024-ലെ മിനി ഓപ്ഷനിലായിരുന്നു. 24.75 കോടി രൂപയ്ക്ക് മിച്ചൽ സ്റ്റാർക്കിനെ KKR സ്വന്തമാക്കിയതാണ് IPL mini auction ചരിത്രത്തിലെ ഹയസ്റ്റ് ബൈ. IPL ചരിത്രത്തിലെ ഏറ്റവും ഹയസ്റ്റ് ബൈ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 2025-ൽ ഋഷഭ് പന്തിനെ 27 കോടി രൂപ മുടക്കി ലക്നൗ സൂപ്പർ ജയന്റ്സ് കൊണ്ടുവന്നതാണ്. സോ അതൊക്കെ ആ റെക്കോർഡുകളൊക്കെ ഇത്തവണ തകരുമോ എന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, Glenn Maxwell, Andre Russell, Moeen Ali തുടങ്ങിയ ഫാഫ് ഡു പ്ലസി തുടങ്ങിയ താരങ്ങളൊക്കെ ഇല്ലാത്ത ഈ ഒരു ഓപ്ഷൻ ടേബിളിലേക്ക് കാമറൂൺ ഗ്രീൻ, അതോടൊപ്പം തന്നെ David Miller, Quinton de Kock തുടങ്ങിയ വമ്പൻ താരങ്ങൾ ഇത്തവണ ഓപ്ഷൻ ടേബിളിലേക്ക് വരാൻ പോവുകയാണ്. സോ മതീഷ പതിരണയും ഇത്തവണ ഓപ്ഷൻ ടേബിളിലേക്ക് വരുന്നുണ്ട്. ഇന്ത്യൻ പ്ലെയേഴ്സിലേക്ക് വേണമെങ്കിൽ വെങ്കടേഷ് അയ്യർ, അതോടൊപ്പം തന്നെ ഒരുപാട് ഫ്രാൻസിസുകൾ നോട്ടമിടുന്ന മറ്റൊരു പ്ലെയറാണ് രവി ബിഷ്ണോയ്. സോ അങ്ങനെ ഒരുപാട് മികച്ച താരങ്ങൾ തവണ ഓപ്ഷൻ ടേബിളിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും റെക്കോർഡ് തകരുമോ എന്ന ആകാംക്ഷയിൽ തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ. എന്നാൽ IPL governing board ഇത്തവണ ഒരു റൂൾ ഇറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, അതായത് ഈ IPL ചരിത്രത്തിൽ ഏറ്റവും ഹയസ്റ്റ് ബൈ എന്ന് പറയുന്നത് 27 കോടി രൂപയ്ക്ക് പന്തിന് LSG സ്വന്തമാക്കിയതാണ്. അതോടൊപ്പം തന്നെ ഒരു IPL ഓപ്ഷനിലെ ഹയസ്റ്റ് റിട്ടൻഷൻ പ്രൈസ് എന്ന് പറയുന്നത് 18 കോടി രൂപയാണ്. സോ ഇതിൽ ഏറ്റവും ചെറുത് സ്വാഭാവികമായിട്ടും 18 കോടി രൂപയാണ്. സോ മാക്സിമം ഒരു വിദേശ താരത്തിന് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മാക്സിമം ഒരു വിദേശ താരത്തിനെ ഓപ്ഷനിൽ വിളിച്ചെടുക്കാൻ പറ്റുന്ന മാക്സിമം എമൗണ്ട് എന്ന് പറയുന്നത് 18 കോടി രൂപയാണ്. സോ 18 കോടി രൂപയിൽ കൂടുതലാണ് ഒരു ഫ്രാഞ്ചൈസി ഇപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ടും IPL auction അടുത്തിരിക്കുന്ന സമയത്ത് മോക്ക് ഓപ്ഷൻസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. സോ ഇത്തവണ മോക്ക് ഓപ്ഷൻസ് വരുന്നതനുസരിച്ച് നോക്കുവാണെങ്കിൽ ഇത്തവണ ഏതാണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് വന്നൊരു പ്രമുഖ ചാനൽ നടത്തിയ ഒരു മോക്ക് ഓപ്ഷൻ അനുസരിച്ച് ഏതാണ്ട് 30 കോടിയോളം രൂപയ്ക്ക് ഇത്തവണ കാമറൂൺ ഗ്രീനെ KKR സ്വന്തമാക്കുമെന്നൊരു ഓപ്ഷൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സോ അങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം 18 കോടി രൂപയാണ് മാക്സിമം ഒരു ഓവർസീസ് പ്ലെയർക്ക് ഓപ്ഷനിൽ നിന്ന് ലഭിക്കുന്ന തുക. സോ അതിൽ കൂടുതൽ ഇപ്പോൾ 30 കോടി രൂപയ്ക്ക് ഇപ്പോൾ എക്സാമ്പിൾ കാമറൂൺ ഗ്രീനെ ഒരു ഫ്രാഞ്ചൈസി സ്വന്തമാക്കുകയാണെങ്കിൽ പോലും 18 കോടി രൂപ മാത്രമേ ആ ഒരു പ്ലെയർക്ക് ലഭിക്കത്തുള്ളൂ. ബാക്കി 12 കോടി രൂപ BCCIയുടെ പ്ലെയർ വെൽഫെയർ സ്കീമിലേക്കായിരിക്കും പോകുന്നത്. എന്നാൽ വിളിച്ചെടുക്കുന്ന ഫ്രാഞ്ചൈസി ഇപ്പോൾ KKR 30 കോടി രൂപയ്ക്ക് കാമറൂൺ ഗ്രീനെ സ്വന്തമാക്കിയാൽ 30 കോടി രൂപയും KKRൻ്റെ ബാലൻസ് പേഴ്സിൽ നിന്നും കുറയും. പക്ഷേ 18 കോടി രൂപ മാത്രമായിരിക്കും ആ ഒരു വിദേശ താരത്തിൽ കാമറൂൺ ഗ്രീന് ലഭിക്കാൻ പോകുന്നത്. സോ ഇത്തവണ ആരായിരിക്കും ഹയസ്റ്റ് ബാലൻസ്, ക്ഷമിക്കണം, ഹയസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് ബൈ ആയി വരാൻ പോകുന്നത്? ഇതുവരെയുള്ള IPL mini auction ചരിത്രത്തിലെ ഹയസ്റ്റ് ബൈ എന്ന് പറയുന്നത് മിച്ചൽ സ്റ്റാർക്കാണ്. അതിനുശേഷം പാറ്റ് കമ്മിൻസ് ഉണ്ട്, നാലാമത് കാമറൂൺ ഗ്രീനുമുണ്ട്. സോ ഇത്തവണ കാമറൂൺ ഗ്രീൻ തന്നെയാണ് ഏറ്റവും ഹയസ്റ്റ് ബൈ ആയി പോകുമെന്നാണ് ഓരോ റൂമേഴ്സൊക്കെ വരുന്നത്. നമുക്കറിയാം ഒരുപാട് ആവശ്യക്കാർ തന്നെയാണ് ഇത്തവണ ഗ്രീന് പുറകെ ഉള്ളത്. KKR ഉണ്ട്, ചെന്നൈ ഉണ്ട്, പഞ്ചാബ്, ക്ഷമിക്കണം, KKR, CSK അടക്കമുള്ള ടീമുകൾ ഇത്തവണ കാമറൂൺ ഗ്രീന് പിന്നാലെയുണ്ട്. സോ ഇത്തവണ ഓപ്ഷനിലേക്ക് വരുന്ന ടീമുകൾ ഏറ്റവും ഹയസ്റ്റ് ബാലൻസ് പേഴ്സുള്ള ഫ്രാഞ്ചൈസി അത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. 60 കോടിക്ക് മുകളിൽ ഇത്തവണ KKRന് ബാലൻസ് പേഴ്സ് ഉണ്ട്. സോ സ്വാഭാവികമായിട്ടും ഇത്തവണ ഓപ്ഷനിലെ ഏറ്റവും ഉയർന്ന പർച്ചേസ് നടത്താൻ പോകുന്ന ഫ്രാഞ്ചൈസിയും അത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തന്നെയായിരിക്കും. സോ കാത്തിരിക്കാം ഓപ്ഷനിലെ കോടിപതി ആരായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.